എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു ഫേസ് പാക്കാണ്. അത് വളരെ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഗ്ലോ കിട്ടുന്ന നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഫേസ് പാക്കാണ്. ഇതെന്ന് പറയുന്നത് വാളംപുളി കൊണ്ടാണ്. വാളംപുളി എന്ന് പറയുമ്പോൾ അറിയാലോ, നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് ഉള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് നിറം തരാനും ഒക്കെ സഹായിക്കുന്നതാണ്. വാളംപുളിയിൽ വൈറ്റമിൻ ബിയും സിയും അതുപോലെ തന്നെ ഒരുപാട് ഫൈബറും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. നമുക്ക് പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നല്ല ഗ്ലോ തരാൻ സഹായിക്കുന്നതാണ്. നല്ല ബ്ലീച്ചിങ് എഫക്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ മുഖത്തിന് നല്ല നിറം തരാനായിട്ട് സഹായിക്കുന്നതുമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് കാണിച്ചു തരാം. അതിനു മുമ്പായിട്ട് ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇപ്പം ഞാനിത് ഇൻട്രോ എടുത്തിരിക്കുന്നത് നമ്മൾ വീഡിയോ ചെയ്തതിന് ശേഷമാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ട് എൻ്റെ മുഖത്തിന് ആ ഒരു ബ്രൈറ്റ്നെസ് അല്ലേ, നല്ല ഒരു നിറവും അതുപോലെ നല്ല സോഫ്റ്റാണ് നമ്മുടെ മുഖത്തോട്ട് തൊട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ ചെയ്തതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇന്ന് ഞാനൊരു ഫേസ് പാക്കാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഒരു നാരങ്ങയുടെ വലിപ്പത്തിലുള്ള വാളൻ പുളിയാണ് എടുത്തിരിക്കുന്നത്. ഇതെന്ന് പറയുന്നത് നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് ഉള്ളതാണ്. ഇത് നമ്മുടെ മുഖത്തിന് നല്ല നിറം തരാനൊക്കെ സഹായിക്കുന്നതാണ്. പിന്നെ നമ്മുടെ നാച്ചുറൽ ഒരു സ്കിന്ന് സംരക്ഷണത്തിന് വളരെ നല്ലതാണ് ഈ വാളൻപുളി എന്ന് പറയുന്നത്. നമ്മുടെ മുഖത്തുള്ള ഡെഡ് സ്കിന്നൊക്കെ മാറ്റാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഇത് നമ്മുടെ മുഖത്തിലാണെങ്കിലും കൈകാലുകളിലും ഒക്കെ നിറം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതാണ്. യാതൊരു ദോഷവും പാർശ്വഫലങ്ങളൊന്നും ഇല്ലാത്തതാണ്. നമ്മളിപ്പോൾ പാർലറിലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ ആ കെമിക്കൽ പിന്നെ ഫേഷ്യൽ കൂടി നമുക്ക് പെട്ടെന്നൊരു നിറമൊക്കെ കിട്ടും. പക്ഷെ അത് പലർക്കും പിന്നെ പലതരം പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. കെമിക്കൽ നമുക്ക് ഉപയോഗിക്കുമ്പോൾ എന്താണേലും അതിനൊരു ദോഷവും ഉണ്ടാവുമല്ലോ. ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള അടുക്കളയിലുള്ള സാധനം കൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകുന്നതിന് മുമ്പായിട്ട് നമുക്കിത് ഒന്ന് മുഖം ഒന്ന് അപ്ലൈ ചെയ്തിട്ടൊക്കെ പോവുകയാണെങ്കിൽ നല്ല പെട്ടെന്ന് തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുന്നതാണ്. നല്ല നിറവും ഒക്കെ കിട്ടുന്നതാണ്. അപ്പം നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ ഒരു ബൗളിൽ ഒരു അര ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇങ്ങനെ ഞെരടി നമ്മൾ അടുക്കളയിലൊക്കെ കറികൾക്കൊക്കെ ഉപയോഗിക്കത്തില്ലേ, അത് തന്നെ ഇതിങ്ങനെ നന്നായിട്ടൊന്നിങ്ങനെ ഞെരടി ഇങ്ങനെ എടുക്കണം. പെട്ടെന്ന് നമുക്ക് ഇപ്പം ജ്യൂസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ചെറു ചൂടുവെള്ളം ഒഴിച്ചാലും മതി, നമുക്ക് നന്നായിട്ട് കിട്ടും. ഇതിപ്പം നല്ല അലുത്ത പുളിയാണ്, അതുകൊണ്ടാണ് നമുക്കിത് ഇങ്ങനെ ചെയ്തപ്പോൾ തന്നെ ഇതാ നല്ല ഇത് കിട്ടി കാണാമല്ലോ അല്ലേ. ഇനിയിപ്പം നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. കാരണം ഇതിലെന്താണെങ്കിലും ഇതിൻ്റെ കൊന്തുകളൊക്കെ കാണും. ഇത് നമ്മുടെ മുഖത്ത് പിന്നെ പാടുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം.
ഇതാണ് നമുക്ക് കിട്ടിയ ജ്യൂസ്. ഇതിലേക്ക് ഞാൻ 2 സ്പൂൺ പുളിയുടെ നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ 1 സ്പൂൺ കടലമാവാണ്. കടലമാവ് നമുക്കിതിന് പകരം അരിപ്പൊടിയും ചേർക്കാവുന്നതാണ്. ഒരു 1.5 സ്പൂൺ കടലമാവ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്, കസ്തൂരി മഞ്ഞൾ. ഒരു 1/2 സ്പൂൺ തേനും കൂടാണ് ചേർക്കുന്നത്. ഇനിയിപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നല്ല ക്രീമി കൺസിസ്റ്റൻസിയിൽ നമുക്കിത് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ടിത് ഇളക്കിതേ ഓക്കെ, നല്ല ക്രീമി രൂപത്തിലായിട്ടുണ്ട്. ഈ കടലമാവെന്ന് പറയുന്നത് നമ്മുടെ മുഖത്തിന് നല്ല നിറം തരാനും നല്ല തിളക്കം കിട്ടാനും ഒക്കെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തെ എണ്ണമയവും കൂടുതലായിട്ടുണ്ടെങ്കിൽ അതെല്ലാം നീക്കം ചെയ്യാനൊക്കെ സഹായിക്കുന്നതാണ് ഈ കടലമാവെന്ന് പറയുന്നത്. അതുപോലെ തന്നെ മഞ്ഞൾ എന്ന് കസ്തൂരി മഞ്ഞൾ എന്ന് പറയുന്നത് പഴയകാലം തൊട്ടേ എല്ലാവരും ഉപയോഗിക്കുന്നതാണിത്. നമ്മുടെ സൗന്ദര്യവർദ്ധകത്തിന് വളരെ നല്ലതാണിത്. ഇനി ഇത് നമുക്ക് നമ്മുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്യാം. അപ്പം ആദ്യം നിങ്ങൾ നന്നായിട്ട് മുഖം കഴുകിയിട്ട് വേണം ഇത് ഇടാനായിട്ട്. ഏത് ക്രീം നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴും മുഖം നന്നായിട്ട് കഴുകണം. ഇനിയിപ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ കരിവാളിപ്പും എല്ലാം മാറ്റി നല്ല ബ്രൈറ്റ് ആക്കാൻ ഇത് വളരെ നല്ലതാണ്. ഇത് നമ്മൾ ഇടുമ്പോൾ നമ്മുടെ കണ്ണിൻ്റെ അടിയിലും ഇടാം. പക്ഷേ നമ്മളിവിടെ ശക്തിയായിട്ട് മസാജ് ചെയ്യുകയൊന്നും ചെയ്യരുത്. മുഖത്തും നമ്മുടെ മൂക്കിൻ്റെ ഇരുവശങ്ങളിലൊക്കെ ഉള്ള ഡെഡ് സ്കിന്നും എല്ലാം മാറ്റാൻ ഇത് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും എല്ലാം മാറ്റാൻ സഹായിക്കുന്നതാണ്. എപ്പോൾ മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോഴും കഴുത്തിലും കൂടി ഇടണം. നമ്മുടെ മുഖത്തെ കരിവാളിപ്പൊക്കെ മാറാൻ വളരെ സഹായിക്കുന്ന. ഇതൊരു 10 മിനിറ്റ് ഇടുമ്പോൾ തന്നെ 10 മിനിറ്റ് ആകുമ്പോഴേ ഇതൊന്ന് ചെറിയ ഡ്രൈ ആകും. അപ്പോൾ തന്നെ നമ്മൾ ചെറു ചൂടുവെള്ളത്തിൽ മുഖം കഴുകിയാൽ വളരെ നല്ലതാണ്. ഇല്ല ഇപ്പം ഇനിയും ചൂടുവെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പച്ചവെള്ളത്തിൽ മുഖം കഴുകാം. എങ്കിലും നമ്മൾ ആ ചൂടുവെള്ളത്തിൽ കഴിയുമ്പോൾ നമുക്ക് മുഖത്തിനുമൊക്കെ നല്ല ഒരു സുഖം കിട്ടും. പിന്നെ നമ്മുടെ സ്കിന്നാണ് നല്ല സോഫ്റ്റ് ആകുകയും ചെയ്യും.
നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു ഫംഗ്ഷന് പോകുന്നതിന് മുമ്പ് നമ്മുടെ മുഖം വല്ലാണ്ട് ഡള്ളായിട്ടിരിക്കുകയാണെങ്കിൽ, ഇപ്പം ഇനിയും പിന്നെ ഈ പറഞ്ഞ കടലമാവും മഞ്ഞളും ഒന്നും കയ്യിലില്ലെങ്കിൽ നിങ്ങൾ ഇച്ചിരി പുളിവെള്ളം എടുത്ത് പിന്നെ ഒരിച്ചിരി പിന്നെ കട്ടൻ ചായ ഒരു 2 സ്പൂണ് അതും കൂടി എടുത്തിട്ട് മുഖം ഒന്ന് കഴുകിയാൽ തന്നെ നമ്മുടെ മുഖം നല്ല ഗ്ലോയാണ് കിട്ടുന്നത്, നല്ല ബ്രൈറ്റ് ആകുകയൊക്കെ ചെയ്യും. അപ്പം അങ്ങനെയാണെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണം. ഇത് നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യാവുന്നതാണ്. നമ്മൾ ഒരു എല്ലാ ആഴ്ചയിലും ഇങ്ങനെ ഈ ഫേസ് പാക്ക് ഇട്ടതിന് ശേഷം അപ്പോൾ തന്നെ ഒരു 4 ആഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ മുഖത്തിന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കണക്ക് നമുക്ക് മാറ്റങ്ങളാണ് വരുന്നത്. അതിനുശേഷം പിന്നെ നിങ്ങൾ മാസത്തിൽ 2 പ്രാവശ്യം ഇത് ഇട്ടാൽ മതി. നമ്മുടെ ഈ പുളി എന്ന് പറയുന്നത് ആരുടെയും സ്കിന്നിന് യാതൊരു ദോഷവും ഉണ്ടാവുന്നതല്ല. ഇതിങ്ങനെ മുഖത്തൊക്കെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നമ്മൾ പാർലറിലൊക്കെ പോയി ഈ കെമിക്കലൊക്കെ ഇട്ട് കഴിയുമ്പോൾ അതിന് അതിൻ്റേതായ ദോഷങ്ങളുണ്ട്. പെട്ടെന്ന് ബ്രൈറ്റ് ആകുന്നേ ഉള്ളൂ. പക്ഷേ ഇത് നമ്മളൊരു ഒരു മാസം നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഇപ്പോൾ നമ്മളെടുത്ത 2 സ്പൂണാണ് എടുത്തത്. അത് മുഴുവനോട് ഞാൻ അപ്ലൈ ചെയ്യുകയാണ്. ഇനി 10 മിനിറ്റ് ശേഷം നമുക്ക് ഇത് കഴുകാം. ഇപ്പോൾ ഞാൻ നന്നായിട്ട് മുഖം കഴുകി. ഇത് നോക്കി, എൻ്റെ മുഖത്തിന് എന്താ നല്ല ഒരു ആ ഒരു കരിവാളിപ്പെല്ലാം മാറി നല്ല മുഖം നല്ല ബ്രൈറ്റായി, ആ ഒരു ഇരുമയെല്ലാം മാറി അല്ലേ? മുഖത്തിന് നല്ലൊരു നിറം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഒരു ഫംഗ്ഷനൊക്കെ പോവുക, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ആ ഒരു മുഖത്തിൻ്റെ കരിവാളിപ്പെല്ലാം വരുമ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ഇട്ടാൽ മതി. വളരെ എഫക്റ്റീവാണ്. എൻ്റെ കഴുത്തിലാണെങ്കിലും ഒക്കെ ആ കരിവാളിപ്പെല്ലാം മാറി കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് അതിൻ്റെ ഒരു ഗുണം എന്താണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ട് അല്ലേ? ദേ ആദ്യത്തെ എൻ്റെ ആ ഒരു മുഖമാണത് ഇപ്പോൾ ഉള്ളത്. നല്ല ഒരു ബ്രൈറ്റ് ആയിട്ടുണ്ട്, അതുപോലെ നല്ല സോഫ്റ്റും ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം ഇതൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് എൻ്റെ കമൻറ്റ് നിങ്ങൾ എന്നെ അറിയിക്കണം. എല്ലാവർക്കും ഇത് വളരെ പിന്നെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ പിന്നെ എന്നും പറയുന്ന പോലെ തന്നെ എൻ്റെ കൂട്ടുകാരെ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും പുതിയ കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി ഞാൻ വരാം. ബൈ.